നമുക്കിത് മീൻകറിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ മൺചട്ടിയെ തുടങ്ങാം. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്, ഒരു കുറച്ച് സാധനങ്ങൾ വറക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൺചട്ടിയെ തന്നെ വറുത്തേച്ചെടുക്കുമ്പോൾ അത് ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് നമ്മൾ പോവുകയാന്നേൽ ഈ പറഞ്ഞ പോലെ ഒരു പാൻ ഞാൻ എപ്പോഴും കരുതും, അത് എന്നായിട്ടൊന്ന് സഹകരിക്കണം. ഓ, ഇപ്പോൾ പറഞ്ഞ് ഐശ്വര്യമായിട്ട് മൺചട്ടിയെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് പാൻ എടുത്ത് അടുപ്പി വെക്കുക എന്നുള്ളത് കുറ്റം പറയുകയും ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷെ എന്നാലും ചീനച്ചട്ടി എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പാനിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം എന്നാന്ന് വെച്ചാൽ അടിക്ക് പിടിക്കുകയില്ല, അങ്ങനത്തെയൊക്കെ കുറേ ഗുണങ്ങൾ ഈ പാൻ കൊണ്ടുണ്ട്. എന്നാൽ പണ്ടത്തെ അമ്മമാരൊക്കെ ഈ ചീനച്ചട്ടിയിലൊക്കെ അല്ലേ ചെയ്തേക്കുന്നതെന്നുള്ളതാണ് ചോദ്യം. ശരിയാണ്, അതും ഞാൻ പൂർണ്ണമായി സമ്മതിക്കുന്നു. പക്ഷേ എന്നാൽ ഇപ്പം എന്നോടൊപ്പം ഒന്ന് സഹകരിക്കുക. ഫസ്റ്റ് നമുക്കൊരു മീൻകറിയാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ അമ്മയുടെ, that means എൻ്റെ അമ്മായിയമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഒരു മീൻകറി. അതിന് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ചേച്ച് പാൻ വയ്ക്കുകയോ ചീനച്ചട്ടിയോ ഏതാ നമുക്കുള്ളതെന്ന് വെച്ചാൽ അത്. പക്ഷേ ചീനച്ചട്ടിക്കകത്തുള്ള ഒരു ചെറിയൊരു പ്രശ്നം ഞാൻ പറയട്ടെ, ചീനച്ചട്ടി പെട്ടെന്ന് അങ്ങ് ചൂടാവും. അന്നേരം നമ്മൾ ആ പൊടി ഇടുമ്പോഴത്തേനോ അല്ലെങ്കിൽ എന്നതേലും ഇടുമ്പോൾ പെട്ടെന്നൊന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ പാൻ ആകുമ്പോഴത്തേക്ക് അത് സെയിം പ്രശ്നം പാനിനും ഉണ്ട്. ചീനച്ചട്ടിക്ക് ഇച്ചിരി കട്ടി കൂടുതലാകുമ്പം ചൂട് നിൽക്കും, പാനിന് കട്ടിയില്ലാത്തതുകൊണ്ട് ചൂട് പെട്ടെന്നാവുകയും ചെയ്യും. അതുകൊണ്ട് രണ്ടും സൂക്ഷിക്കണം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, ഏറ്റവും ബെസ്റ്റ് സിമ്മിലിട്ടേച്ച് നമ്മളത് ചെയ്തേച്ചാൽ മതി. ഇതിന് ഏറ്റവും ബെസ്റ്റ് വെളിച്ചെണ്ണയാണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി, എത്ര പറയാനാ, ഒരു ടീസ്പൂൺ ഇട്ടു. ഇത് ശരിക്കും അരിഞ്ഞോ അങ്ങനെയൊന്നും ഇടണ്ട, ചതച്ചോ ഇടണ്ട. അല്ലി കണക്കാണെങ്കിൽ ഒരു അര കിലോ മീനിനാന്നേൽ, ഇവിടെ ഇപ്പം ഞാൻ അര കിലോ മീനാണ് എടുത്തേക്കുന്നത്, അതിനൊരു 3-4 വെളുത്തുള്ളി ഇട്ടേച്ചാൽ മതി. വലുതാണെങ്കിൽ ഒറ്റ ഒരെണ്ണം, അതല്ല ചെറുതാണെങ്കിൽ ഒരു 3-4 എണ്ണം ഇട്ടോ. അപ്പം അതിന് കണക്കാക്കി ഇപ്പം ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതാണേ, ഞാൻ ഇടുക. ഇനി വെളുത്തുള്ളി നമ്മൾ ഇടുമ്പത്തേനും ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ തൊലിയോടുകൂടി ഇടുക അന്നേലുണ്ടല്ലോ ഇതൊന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് നീങ്ങി നിന്നേച്ച് വേണം ഇടാൻ. ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിയോ അങ്ങനെ ഒന്നും വേണ്ട. ഞാനിപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അരിഞ്ഞെന്നേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് കഴിയുമ്പത്തേക്ക് ഞാൻ തീ നല്ല സിമ്മേലാക്കി വെച്ച് നമുക്ക് പൊടി ചേർക്കണേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും എങ്ങനെയാന്ന് വെച്ചാൽ മുളക് പൊടി അതായത് 4:2, മുളക് പൊടി 4 സ്പൂൺ ആണെങ്കിൽ മല്ലിപ്പൊടി 2. മുളക് പൊടി 4 എടുത്തു. ഇനി മല്ലിപ്പൊടി 2.
ഇതൊന്ന് മൂക്കണം, അതായത് ഇതിൻ്റെ പച്ച ചൊവ ഒന്ന് മാറണേ. ഈ മൂക്കാനിടുമ്പോഴത്തേക്ക് ആ എണ്ണയില്ലേ, അത് ആ എണ്ണ മൊത്തം ആ പൊടിയേലൊന്ന് പിടിക്കട്ടെ. ആ പച്ചച്ചൊവ ഒന്ന് മാറി കഴിയുമ്പത്തേന് ആ ചീനച്ചട്ടി ആന്നേലും പാൻ ആന്നേലും നല്ലോണം ചൂടായിരിക്കും. അപ്പം എന്നാ ചെയ്യണം, ഈ ചൂടായി കിടക്കുന്ന പാനിൽ ആ പൊടിയും ചൂടാണ്. നമ്മൾ തീ മൊത്തത്തിൽ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തേങ്ങ ചേർക്കാൻ. പക്ഷെ ഞാനിവിടെ ഓഫ് ചെയ്യുന്നില്ല, അതിന് പകരം ഞാൻ ചട്ടി അങ്ങ് വെക്കുക. അതായത് ചട്ടി ചൂടാവുമല്ലോ. പൊടിയെല്ലാം മൂപ്പിച്ചെടുത്തില്ലേ, അതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ അങ്ങോട്ട് ഇട്ടേച്ച് ഈ പൊടി മുഴുവനും ആ തേങ്ങയിൽ ഇങ്ങനെ പെരണ്ട് വരണം. ആ തേങ്ങയുടെ വെള്ള നിറം ഉണ്ടല്ലോ, അതങ്ങ് മൊത്തം മാറണേ. ഈ പൊടിയെ തന്നെ അങ്ങ് പെരണ്ട് വന്നേച്ചാൽ മതി. ഇനി ഇതൊന്ന് ആറിയേച്ച് നമുക്ക് കുറച്ചൊരു 4 ചെറിയ ഉള്ളി, ഇത് അരിഞ്ഞു വെച്ചേക്കുവാ, 1/2 കിലോ അല്ലേ, ഒരു 5 ചെറിയ ഉള്ളി എടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ടാൽ അത്രയും taste കൂടുവേ. ഇനി ചട്ടീനകത്തോട്ട് ഇതെല്ലാം വെളിച്ചെണ്ണയാണേ. വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിയുമ്പം കടുകും ഉലുവയും, കടുക് കുറച്ച്, ഉലുവ ഒരു 1/4 ടീസ്പൂണൊക്കെ ഇട്ടേച്ചാൽ മതി. ഉലുവ പൊടി വേണ്ട, തനി ഉലുവ തന്നെ ഇട്ടു. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കടുക്, ഇതൊന്നും സ്പൂൺ നമുക്ക് അളവില്ലല്ലോ, കടുകിനൊക്കെ എങ്ങനെയല്ലേ സ്പൂൺ അളവ് പറയുന്നത്. ഇതാ ഉലുവ കുറച്ചേ ഇടുന്നുള്ളൂ. ഉലുവ കൂടി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിനൊരു കയ്പ് വരും. ഇനി കടുക് പൊട്ടണം. അമ്മമാർ പറയുന്നത് എന്നാന്നറിയോ, ഇതാ ക്ഷമയില്ലാത്ത പണി എന്ന് പറയുന്നത്. കാര്യം എൻ്റെ അമ്മ എപ്പോഴും, അതായത് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഏട്ടൻ്റെ അമ്മയെ തന്നെയാണ്. കാര്യം എൻ്റെ അമ്മ എൻ്റെ ഒരു നല്ല പ്രായത്തിൽ, that means എൻ്റെ ഒരു 13 വയസ്സിലേ മരിച്ചു പോയത് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഏട്ടൻ്റെ അമ്മയെ തന്നെയാണ്. അമ്മ എപ്പോഴും വന്നേച്ച് പറയും, ചട്ടി ചൂടായി എണ്ണ ഒഴിക്കൂ, എന്നിട്ട് എണ്ണ ഒഴിച്ചേച്ച് അത് നല്ല ചൂടായതിനു ശേഷം കടുക് ഇടും മോളെ എന്ന് പറയും. അപ്പം അത് വേഗം കാര്യം നടക്കുമല്ലേന്ന്. അപ്പം ഞാൻ പറയാം, അമ്മ എവിടെയാ അമ്മ ക്ഷമ ഒന്നുമില്ല, അന്നേരം ഞാൻ ഇട്ട് അത് ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറയുമ്പോഴത്തേന് അമ്മ പറയാം, ആ കുഴപ്പമില്ല ചെയ്യൂ. വെരി സപ്പോർട്ടീവായിരുന്നു അമ്മ, പറയാതിരിക്കാൻ പറ്റുകയില്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷോ ഉണ്ടല്ലോ, അമ്മ ഇങ്ങനെ കണ്ടേച്ച് ഓരോ അഭിപ്രായവും പറയും. അത് കഴിഞ്ഞേച്ച് ഞാൻ അഥവാ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും പാവട്ടോ നടയിൽ എന്നെ കാത്തു നിൽക്കും, സ്വന്തം അമ്മ ചെയ്യുന്ന പോലെ. എനിക്കതിനകത്ത് ഒരു പരാതിയില്ലാത്തൊരമ്മയാ. ദേ കടുക് പൊട്ടി. ഇനി നെക്സ്റ്റ് ഞാൻ ഇടാൻ പോകുന്ന തക്കാളി ഒരെണ്ണം, ഒരു വലുതാന്നേലും ഒന്ന് മതിയേ.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എത്രയാ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക്. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഈ ഇട്ടേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ വയന്ന് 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 അങ്ങ് ചേരണം. ചേർന്നില്ലേലും വലിയ കുഴപ്പമില്ല, കാര്യം തക്കാളി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട് മീൻ കറിക്കകത്ത് നിന്ന്. അന്നേരം അത്രയും പോണ്ട, ഒരു ഇച്ചിരി ഒന്ന് വയന്ന് കിട്ടിയേച്ചാൽ മതി. എനിക്ക് ഈ തേങ്ങ ഇതെല്ലാം കൂടെ നമ്മൾ ആക്കി വെച്ചേക്കല്ലേ, ഇതിൻ്റെ ചൂടും തേണ്ട ഇച്ചിരി ഒന്ന് ആറിയിട്ടുണ്ട്. അന്നേരം അതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. തക്കാളി ഞാനൊന്ന് അരച്ചെടുക്കുന്ന സമയം ഇച്ചിരി ആയപ്പോ ഉണ്ടല്ലോ, അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുകൊണ്ട് നല്ലോണം അങ്ങ് വയന്നു പോയേ, എന്നാലും സാരമില്ല. ഇതിനകത്തോട്ട് നമ്മുടെ വാളംപുളി അല്ല, അത് കൊടംപുളിയായിടുന്നേ. ഇതൊരു കഷ്ണം പുളിയുടെ അനുസരിച്ച്, ചില പുളിയാന്നേൽ ഭയങ്കര പുളിയായിരിക്കും. നമ്മൾ തക്കാളിയും കൂടി ഇടുന്നോണ്ട് അത്രയും പുളി വേണ്ട ആക്ച്വലി. ഇത് വലിയൊരു കഷ്ണമാണ്. നമുക്ക് ഈ പുളിയുടെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഞാനൊരു വലിയ കഷ്ണവും പിന്നെ ഒരു ദേണ്ട ഈ ഒരു അര കഷ്ണവും കൂടി ഇടുന്നുള്ളൂ. ഇതൊന്ന് ഇച്ചിരി ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഇത് നമ്മൾ നേരത്തെ തേങ്ങ ഒക്കെ ഇട്ട് അരച്ചില്ലേ ആ സാധനമാണേ. ഇതിനകത്തോട്ടൊരു ഇച്ചിരി വെള്ളം, ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ച് നമ്മൾ ചേർത്തിരിക്കുന്ന എണ്ണ ഒരു ഇച്ചിരി ഒന്ന് മേലോട്ട് വന്നു വെച്ചാൽ ഈ അരപ്പങ്ങ് ചേർക്കാം. ഇത് ഇച്ചിരി ഒരു എണ്ണ തെളിയുന്ന സമയമുണ്ടല്ലോ, my favourite. തുടക്കം തന്നെ നമുക്ക് എന്നാ കറിവേപ്പിലേ വേണ്ടേ, അതില്ലെങ്കിൽ പിന്നെ എന്താ അറിയോ, ഒരു സുഖമില്ല. അതുണ്ടെങ്കിലേ കറികൾക്കൊരു നിറവുള്ളൂ, ഒരു മണമുള്ളൂ, ഒരു ഗുണമുള്ളൂ. ബാക്കി നമ്മുടെ മിക്സി കഴുകിയേച്ച് ആ അരപ്പിൻ്റെ വെള്ളവും കൂടെ അങ്ങ് ചേർക്കുക. ഇതിനി ഇച്ചിരി ഒന്ന് തിളയ്ക്കണേ. ഇനി കുറച്ച് ഉപ്പ്. എൻ്റെ മീനിൻ്റെ ചാറ് തിളച്ചുള്ളൂ, മീൻ ഇടാൻ പോവാം. ഇനി എന്നാന്നോ, ചാറിൻ്റെ കാര്യം നോക്കുമ്പോൾ മീനിനകത്തും വെള്ളം ഇറങ്ങും ചിക്കനെ പോലെ. അന്നേരം നോക്കിയേച്ചേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഈ മീനൊന്ന് വേവണം, അത് മാത്രമേ ഉള്ളൂ. മീനൊന്ന് വെന്ത് ആ ചാറൊക്കെ ഒന്ന് കറക്റ്റായി കഴിഞ്ഞാൽ വാങ്ങാം. വാങ്ങുന്ന സമയത്ത് ചിലർ പച്ചവെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. പക്ഷെ അടയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതാണ്, നല്ലൊരു മണം വരും. പിന്നെ ഉപ്പ്, എരിവ്, പുളി ഇതെല്ലാം മീനൊന്ന് തിളച്ച് ഒരു ഹാഫ് വെന്ത് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം നോക്കുക. പോരാന്നുണ്ടെങ്കിൽ നമ്മൾ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമില്ലേ, അതുകൂടി ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ.
ഇന്ന് ഞാൻ നേരത്തെ cooking തീർക്കുന്ന എന്നാണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു നെഞ്ചിടിപ്പുണ്ട്. അദ്ദേഹം വന്നിട്ട് ഇത്രയും വലിയൊരു ലെജൻഡാ. അദ്ദേഹം വന്നേച്ച് ഇതിന് എന്തേലും ഒരു കുറ്റം പറഞ്ഞാൽ തീർന്നില്ലേ ദൈവമേ. പക്ഷെ എന്നാലും അമ്മേനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ദൈവമേ നന്നാവട്ടെ. പിന്നെ മാത്രമല്ല എൻ്റെ പ്രേക്ഷകർ പൂർണ്ണ സപ്പോർട്ടില്ലേ, അതോടുകൂടി നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടുകൂടി ദൈവം അനുഗ്രഹിച്ച് ഇത് നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ലെജൻഡിൻ്റെ കൂടെ കാണാം കേട്ടോ.
Annie's Kitchen. Let's cook with love.